Hello guys, welcome back to my channel. ഇന്ന് നമുക്കൊരു ചൂര മീൻ കിട്ടിയിട്ടുണ്ട്. നല്ല ഫ്രഷ് പച്ച ചൂരയാണ്. അപ്പോൾ അത് അറുക്കാനായിട്ട് അമ്മ പിച്ചാത്തിയൊക്കെ രാഗി സെറ്റ് ചെയ്തു. അങ്ങനെ അമ്മ അറുക്കാൻ തുടങ്ങി. കുറച്ച് ഭാഗം ഞാൻ എടുത്തുള്ളൂ, ബാക്കി കട്ട് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. അമ്മ പറഞ്ഞു ഫുള്ളായിട്ട് കട്ട് ചെയ്യുന്നതൊന്നും കാണിക്കണ്ടെന്ന്. അതാണ് ഫുള്ളായിട്ട് ഞാൻ വീഡിയോ എടുക്കാത്ത. മീൻ കട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോ മാത്രമായിട്ട് ഞാൻ ഒരു ദിവസം ഇടാം. ഇത് പിന്നെ നമ്മളിപ്പോൾ ഇത് പെട്ടെന്ന് ചെയ്യാം, വീഡിയോ എടുക്കാം എന്ന് വിചാരിച്ച് ചെയ്തതുകൊണ്ടാണ് വലിയ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ അമ്മ തലയൊക്കെ ക്ലീനാക്കുന്നുണ്ട്. ക്ലീനാക്കി എല്ലാം സെറ്റ് ചെയ്തു. അങ്ങനെ നമ്മളിപ്പോൾ ചൂര ആയതുകൊണ്ട് തന്നെ കുറേ വെള്ളത്തിൽ കഴുകണം. ആ സമയം കൊണ്ട് അനിയത്തി തക്കാളിയും പച്ചമുളകും മുരിങ്ങയ്ക്കൊക്കെ അരിഞ്ഞു വയ്ക്കുന്നുണ്ട്. അവൾ ലക്കിക്കുട്ടനെ നോക്കി വെളിയിലിരിപ്പായിരുന്നു. പിന്നെ ഞാൻ വിളിച്ച് അങ്ങനെ വന്ന് ഇതൊക്കെ ചെയ്തു തന്നു. അതാകുമ്പോൾ നമുക്ക് അറുത്ത പെട്ടെന്ന് തന്നെ നമുക്ക് മീൻ കറിയിലോട്ട് പോവാമല്ലോ. അങ്ങനെ അവൾ വന്ന് ഈ മൂന്ന് കാര്യങ്ങളൊക്കെ അരിഞ്ഞ് സഹായിച്ചു. ആ സമയം കൊണ്ട് അമ്മ മീനിൻ്റെ തലയൊക്കെ ക്ലീൻ ചെയ്ത് എല്ലാം കഴുകി നല്ല വൃത്തിയാക്കി വച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്കൊരു 4 സ്പൂൺ മുളക് പൊടിയും ഒരു 2 സ്പൂൺ മല്ലിപ്പൊടിയും ഇട്ട് നന്നായിട്ട് മൂപ്പിക്കാം. ഇന്ന് വറ്റൽ മുളകിട്ടാണ് നമ്മൾ വയ്ക്കുന്നത്. വറ്റൽ മുളക് വറുത്താണ് നമ്മൾ പൊടിക്കുന്നത്. ഇന്ന് വറ്റൽ മുളക് എടുത്തില്ല, മുളക് പൊടിയിട്ട് വയ്ക്കുക എന്നുള്ള രീതിക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ഇട്ട് നന്നായിട്ട് വറുത്തു. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാവൂ. വെളിച്ചെണ്ണ ഇല്ലയെന്നുണ്ടെങ്കിൽ ഒന്നും ഒഴിക്കണ്ട, വറുത്തെടുത്താൽ മതി. ഇതിപ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ, ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് വറുത്തെടുക്കുക. വറുത്തെടുത്ത് അത് നല്ല ബ്രൗൺ കളറായിട്ട് നന്നായിട്ട് വരുമ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ അരയ്ക്കാൻ എടുത്ത് വച്ചിരിക്കുന്ന തേങ്ങയുണ്ടല്ലോ, തേങ്ങയും കൂടെ ഫ്ലെയിം ഓഫ് ചെയ്ത് അത് വാങ്ങിയതിന് ശേഷം ആ തേങ്ങയും കൂടെ ഇട്ട് ആ ചൂട് പാത്രത്തിൽ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ തീയിൽ വയ്ക്കേണ്ട ആവശ്യമില്ല. ആ ചൂടിലൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ ഉള്ളി എടുത്ത് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ആ സമയം കൊണ്ട് വെളിയിൽ ഭയങ്കര കാക്കകളുടെ വിളിയായിരുന്നു. അങ്ങനെ പതിവിലധികം കാക്കകൾ ഇന്ന് പുറത്തുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ആ സമയം നമുക്ക് മീനിൽ കുറച്ച് ഉപ്പും, കഴുകി വെച്ച മീനിൽ കുറച്ച് ഉപ്പും കുറച്ച് പുളിയും കൂടെ പിഴിഞ്ഞ് അതൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇതിപ്പോൾ അമ്മ പറയുന്നതെന്ന് വെച്ചാൽ എന്തോ അതിൻ്റെ ഉലുമ്പ് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയാണ്, അറുത്ത് വെച്ചാൽ അതിൻ്റെ രക്തം ഉലുമ്പ് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന്. ഇവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഇങ്ങനെ മീൻ വയ്ക്കുന്നത് കണ്ടു പഠിച്ചത്. പിന്നെ വേറൊരടുപ്പിൽ നമ്മൾ മരിച്ചിനിക്കും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഈ തേങ്ങയും ആ ഒരു കൂട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ കൂട്ട് മീനിലേക്കിടാം. മീനിലേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന തക്കാളി, മുരിങ്ങയ്ക്ക, പച്ചമുളക് അതും ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് കലക്കി, അമ്മ കൈയിട്ടൊക്കെ നല്ല സൂപ്പറായിട്ട് കലക്കി നമുക്ക് അടുപ്പിൽ വയ്ക്കാം. അങ്ങനെ നമ്മൾ എല്ലാം കഴുകിയൊക്കെ അതിലൊഴിച്ചു. നമ്മൾ നേരത്തെ കൂട്ടൊക്കെ എടുത്ത തവിയും അരച്ച ജാറും എല്ലാം കഴുകി ഒഴിച്ച് അമ്മ നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്യാസിൽ വെക്കാം. ഗ്യാസിൽ വെച്ച് കുറച്ച് കരിവേപ്പിലയൊക്കെ ഇണിഞ്ഞിട്ട് എല്ലാം സെറ്റാക്കി വെച്ചു. അപ്പോൾ നമ്മളുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഈ റെഡിയായ മീൻ കറിയിലേക്ക് നമ്മൾ കുറച്ച് ഉലുവാപ്പൊടി, തിളച്ച് വരുമ്പോൾ വേണം ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരല്പം ഉലുവാപ്പൊടിയും ഇട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ നമ്മളുടെ മീൻ കറി ഇവിടെ സൂപ്പറായിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് കുലുക്കി വയ്ക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളുടെ മീൻ കറി റെഡി. അങ്ങനെ ഇന്ന് മരിച്ചിനിയും, ഞാൻ മീനിൻ്റെ തലയാണ്, തല ഞാൻ ആദ്യമേ മീൻ കണ്ടപ്പോഴേ ബുക്ക് ചെയ്ത് ഇന്ന് എനിക്ക് തല വേണമെന്നുള്ള കാര്യം. അങ്ങനെ കുറച്ച് ചോറും മരിച്ചിനിയും നമ്മളുടെ മീൻ കറിയും, നല്ല ചൂട് ചൂടാ മീൻ കറി സൂപ്പർ. അങ്ങനെ തലയും എടുത്ത് ഞാൻ കഴിച്ചു. പിന്നെ കുറച്ച് കീരത്തോരനുണ്ടായിരുന്നു. കീരത്തോരനും രസവും എല്ലാം കൂടെയായിട്ട് ഇന്നത്തെ സദ്യയല്ല, ഇന്നത്തെ ഊണ് റെഡിയായി. കുശാലായിട്ട് കഴിച്ചു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, okay, see.